ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ റോസ്റ്റാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു 700 ഗ്രാം ചിക്കൻ വൃത്തിയാക്കിയെടുക്കുക. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് paste, പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ കസൂരി മേത്തി. അത് നന്നായിട്ടൊന്ന് കയ്യിലിട്ട് ഒന്ന് ഉരച്ച് നന്നായിട്ട് പൊടിയാക്കിയിടുക. പിന്നെ ഒരു നാരങ്ങയുടെ നീര്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 2 സവോള, ഒരു 4 പച്ചമുളക് ഇതേപോലെ ഒന്ന് 2-3 കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റുക. സവോള ചെറുതായിട്ട് സ്ലൈസാക്കി അരിയുക. അരിഞ്ഞ സവോളയും ഈ പച്ചമുളകും കൂടെ നമുക്ക് ചിക്കനിലേക്ക് മിക്സ് ചെയ്യാം. ഈ സവോള ഇടുമ്പം അതൊന്ന് നമ്മൾ കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് വേണം ഇടാൻ. എന്നിട്ട് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പാത്രം അല്പം ചെറുതായി പോയോ എന്നൊരു സംശയം, കാരണം ഫുള്ളായിട്ടുണ്ട്. എങ്കിലും പുറത്തൊന്നും പോകാതെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ആദ്യമേ ഒഴിക്കേണ്ടിയിരുന്നതാണ്, ഞാൻ മറന്നുപോയി, ഇപ്പോഴാണ് ഒഴിച്ചത്. എന്നിട്ടിത് രണ്ടാമത് വീണ്ടും ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടിത് ഒരു 20 മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിക്കാം. എന്നിട്ട് ഒരു 2 ടീസ്പൂൺ നമുക്ക് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം ആ ചിക്കൻ റോസ്റ്റായി കഴിയുമ്പോൾ നെയ്യുടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല നെയ്യിൽ തന്നെ റോസ്റ്റ് ചെയ്തെടുത്ത ആ ഒരു ടേസ്റ്റാണുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ എല്ലാം ഇട്ടതിന് ശേഷം എല്ലാം ഒന്ന് നിരത്തി വയ്ക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 8 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 8 മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ റോസ്റ്റാണല്ലോ നമ്മൾ പറഞ്ഞത്, അപ്പോൾ പിന്നെ ഗ്രേവി ഉണ്ടാകാൻ പാടില്ല, ഇതിനകത്ത് നല്ലതായിട്ട് ഗ്രേവിയുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഇത് മൂടി വയ്ക്കണം.
നമുക്ക് വീണ്ടും ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ വീണ്ടും ഇത് തുറക്കുമ്പോൾ ഇത് കണ്ടില്ലേ, അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് വരുന്നത്. നല്ല അടിപൊളി നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഏതൊരാൾക്കും ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടി നമുക്കൊന്നത് മൂടി വയ്ക്കാം. അതിന് ശേഷം നമ്മൾ നല്ല അടിപൊളി നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഏതൊരാൾക്കും ഇതുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. കണ്ടോ എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പ്ലേറ്റിലോട്ട് ഞാനിത് സെർവ് ചെയ്യാം. കാണുമ്പം തന്നെ അറിയാൻ മേലെ ഇത് എത്ര ടേസ്റ്റി ആയിരിക്കും, എത്ര നല്ല ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന, എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ റോസ്റ്റാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.